നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. നമ്മുടെ നാടിനോടും സമൂഹത്തിനോടും പ്രതിബദ്ധതയുള്ളവരായി വിദ്യാർത്ഥികൾക്ക് മാറാൻ കഴിയണമെന്ന് കെ രാധാകൃഷ്ണൻ എംപി. അശാസ്ത്രീയമായ ഭൂമിയുടെ ഉപയോഗം വൻ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും കെ രാധാകൃഷ്ണൻ. പാലക്കാട് നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അട്ടിമറി സാധ്യതകളെ മുൻകൂട്ടി കാണാൻ കഴിയണമെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ. ഉപതെരഞ്ഞെടുപ്പിൽ cpim bjpയും അട്ടിമറിക്ക് ശ്രമിക്കുകയാണെന്നും കെ മുരളീധരൻ. രാജ്യം 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക്. പാലക്കാട് മന്ത്രി എം ബി രാജേഷ് പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിക്കും. വാർത്തകൾ വിശദമായി. നമ്മുടെ നാടിനോടും സമൂഹത്തിനോടും പ്രതിബദ്ധതയുള്ളവരായി വിദ്യാർത്ഥികൾക്ക് മാറാൻ കഴിയണമെന്ന് കെ രാധാകൃഷ്ണൻ എംപി.
ആത്മാഭിമാനം തുളുമ്പുന്ന കണ്ണുമായി തികഞ്ഞ അച്ചടക്കത്തോടെ നിൽക്കുന്ന SPCയുടെ കർമ്മധീരരായ കേഡറ്റുകളെ ഇൻസ്പെക്ട് ചെയ്ത് വിശിഷ്ടാതിഥി കടന്നു പോകുന്നു.
Kallingalpadam government higher secondary സ്കൂളിലെ സ്റ്റുഡൻസ് police കേഡറ്റിന്റെ പാസിംഗ് ഔട്ട് പരേഡിൽ സല്യൂട്ട് സ്വീകരിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നാടിൻ്റെ നാനാതരത്തിലുള്ള നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ, ഓരോ കുട്ടിയുടെയും മനസ്സിൽ നിശ്ചയദാർഢ്യം ഉണ്ടാക്കി കൊടുക്കാനും ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുക്കാനും വേണ്ടിയാണ് നമ്മൾ ഈ സ്റ്റുഡൻറ് police കേഡറ്റ് എന്നുള്ള സംവിധാനം നമ്മുടെ kerala ത്തിൽ കൊണ്ടുവന്നത്. അത് ഇന്ത്യയിൽ തന്നെ ഏറ്റവും ശ്രദ്ധേയമായിട്ട് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സ്റ്റുഡൻറ് police കേഡറ്റുകളുടെ രൂപീകരണവും അതിൻ്റെ പ്രവർത്തനമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞപ്പോൾ ഇതെല്ലാം ആവശ്യമുണ്ടോ എന്നുള്ള ചോദ്യമൊക്കെ തന്നെ ചില കോണുകളിൽ നിന്നെങ്കിലും ഉയർന്നു വന്നിരുന്നു. എന്നാൽ ഇന്ന് എല്ലാവരും ആവശ്യപ്പെടുന്ന, എല്ലാ സ്കൂളുകളും ആവശ്യപ്പെടുന്നത് ഞങ്ങൾക്ക് സ്റ്റുഡൻറ് police കേഡറ്റുകളെ പരിശീലിപ്പിക്കാനുള്ള സംവിധാനം ഉണ്ടാകണമെന്ന്. അപ്പോൾ ഈ വർഷങ്ങൾ കൊണ്ട് നമ്മുടെ സ്റ്റുഡൻറ് police കേഡറ്റുകൾ നമ്മുടെ സമൂഹത്തിന് നന്മ ചെയ്യുന്നവരാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്.
നമ്മുടെ നാടിൻ്റെ ഐക്യത്തിനും ഒരുമയ്ക്കും നമ്മുടെ നാടിൻ്റെ മതസൗഹാർദ്ദങ്ങൾ കാത്തുസൂക്ഷിക്കുന്ന കാര്യത്തിലെല്ലാം തന്നെ നമ്മുടെ സ്റ്റുഡൻറ് police കേഡറ്റുകൾ അവരുടേതായിട്ടുള്ള പങ്ക് നിർവഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ നാട്ടിൽ ദുരന്തമുണ്ടാകാതിരിക്കാൻ വേണ്ടിയുള്ള പ്രവർത്തനത്തിലും പങ്കാളികളാകുകയാണ്. എല്ലാ തരത്തിലുള്ള തിന്മകൾക്കെതിരായിക്കൊണ്ടും നമ്മുടെ കുട്ടികളെ ജാഗ്രതപ്പെടുത്താൻ നമുക്ക് കഴിയേണ്ടതാണ്. നമുക്കറിയാം, പ്രകൃതി ദുരന്തങ്ങൾ ലോകത്താകെ വർദ്ധിക്കുകയാണ്. കാലാവസ്ഥയിലുണ്ടായ വ്യതിയാനം, അതുപോലെ പ്രകൃതിയിലുണ്ടാകുന്ന മാറ്റങ്ങളെല്ലാം തന്നെ ദുരന്തങ്ങൾക്ക് കാരണമാകുന്നു. അത് ഓരോ വർഷം ചെല്ലുന്തോറും വർദ്ധിച്ച് വർദ്ധിച്ച് വർദ്ധിച്ചു വരുന്നു. എന്തുകൊണ്ടാണ് എന്നുള്ള ശാസ്ത്രീയ പഠനങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാര്യം നാം എല്ലാവരും തിരിച്ചറിയണം.
അശാസ്ത്രീയമായ ഭൂമിയുടെ ഉപയോഗമാണ് വൻ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുന്നതെന്നും കെ രാധാകൃഷ്ണൻ പറഞ്ഞു. ദുരന്തമുഖങ്ങളിൽ സ്റ്റുഡൻസ് police കേഡറ്റുകളുടെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ചടങ്ങിൽ പി പി സുമോദ് എംഎൽഎ അധ്യക്ഷനായി. Vadakkencherry SI Babu, Kannambra panchayat president M Sumathi teacher, vice president K R Murali, ജില്ലാ പഞ്ചായത്ത് അംഗം പി എം അലി, സ്കൂൾ പ്രധാനാധ്യാപിക P S Kavitha, principal K Biju, Rajani Ramadas, Jayanti Prakashan, Sekharan, A C Biju, M Krishnadas, Shiny എന്നിവർ സംസാരിച്ചു. പാലക്കാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അട്ടിമറി സാധ്യതകളെ മുൻകൂട്ടി കാണാൻ കഴിയണമെന്ന് മുൻ കെപിസിസി പ്രസിഡന്റ് കെ മുരളീധരൻ. ജില്ലാ congress കമ്മിറ്റിയുടെ എക്സിക്യൂട്ടീവ് ക്യാമ്പ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഉപതെരഞ്ഞെടുപ്പിൽ cpim-ഉം bjp-യും അട്ടിമറിക്ക് ശ്രമിക്കുമെന്നും കെ മുരളീധരൻ പറഞ്ഞു. DCC president A Thankappan അധ്യക്ഷനായി. AICC വക്താവ് P V Mohanan, V K Sreekandan MP, V T Balram, C Chandran, V S Vijayaraghavan, C V Balachandran, Ramya Haridas തുടങ്ങിയവർ സംസാരിച്ചു. രാജ്യം 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷത്തിലേക്ക്. പാലക്കാട് മന്ത്രി എം ബി രാജേഷ് പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിക്കും. ഇന്ത്യയുടെ 78-ാമത് സ്വാതന്ത്ര്യദിനാഘോഷം വ്യാഴാഴ്ച ആഘോഷിക്കും. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ആർഭാടങ്ങൾ ഒഴിവാക്കിയാണ് ആഘോഷ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും സംരക്ഷിക്കുമെന്ന് ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങൾ ഉയർത്തിപ്പിടിച്ചാണ് ഓരോ സ്വാതന്ത്ര്യ ദിനങ്ങളും കടന്നുപോകുന്നത്. പാലക്കാട് കോട്ടമൈതാനിയിൽ മന്ത്രി എം ബി രാജേഷ് പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിക്കും. വിവിധ കേഡറ്റുകളുടെ പരേഡും നടക്കും. ജില്ലയിലെ എല്ലാ സർക്കാർ സ്ഥാപനങ്ങളിലും വിദ്യാലയങ്ങളിലും സ്വാതന്ത്ര്യദിനാഘോഷം സംഘടിപ്പിക്കും. സന്നദ്ധ സംഘടനകളുടെ നേതൃത്വത്തിലും ആഘോഷ പരിപാടികൾ നടത്തും. 2024-25 സാമ്പത്തിക വർഷത്തിൽ പദ്ധതികൾ തയ്യാറാക്കാൻ കാലതാമസം നേരിട്ടത് സർക്കാരിൽ നിന്നും വ്യക്തമായ നിർദ്ദേശം ലഭിക്കാത്തത് കൊണ്ടാണെന്ന് പാലക്കാട് നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ. നഗരപരിധിയിൽ മലിനജലം കെട്ടിക്കിടക്കുന്നത് ഒഴിവാക്കണമെന്ന കൗൺസിൽ യോഗത്തിൽ പ്രതിപക്ഷാംഗങ്ങൾ ഉന്നയിച്ചതിനോട് പ്രതികരിക്കുകയായിരുന്നു അവർ. 2024-25 വർഷത്തെ പദ്ധതി അംഗീകരിക്കാനായി ആസൂത്രണ സമിതിക്ക് സമർപ്പിക്കുമെന്നും പ്രമീള ശശിധരൻ പറഞ്ഞു.
മറ്റു വാർത്തകളിലേക്ക്. ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട റോഡുകളുടെ ശോചനീയാവസ്ഥ പരിഹരിക്കുന്നതിന്റെ ഭാഗമായി എംഎൽഎമാരുടെ നേതൃത്വത്തിൽ അവലോകന യോഗം നടത്തി. ജൽജീവൻ മിഷനുമായി ബന്ധപ്പെട്ട റോഡുകളുടെ ശോചനീയാവസ്ഥയും മറ്റും പരിഹരിക്കുന്നതിനായും നിലവിലെ പ്രവൃത്തി പുരോഗതി വിലയിരുത്തുന്നതിനുമായി alathur, tarur എംഎൽഎമാരുടെ നേതൃത്വത്തിൽ അവലോകന യോഗം ചേർന്നു. Vadakkencherry EMS community ഹാളിൽ ചേർന്ന യോഗത്തിൽ tarur MLA P P Sumod, Alathur MLA K D Prasenan, മണ്ഡലങ്ങളിലെ വിവിധ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാർ, ജൽജീവൻ മിഷൻ പ്രോജക്ട് ഉദ്യോഗസ്ഥർ, വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥർ, കരാറുകാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട പ്രവൃത്തികൾ വേഗത്തിലാക്കുന്നതിനും ജൽജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട തകർന്ന റോഡുകൾ എത്രയും പെട്ടെന്ന് പുനർനിർമ്മിക്കുന്നതിനും നിർദ്ദേശം നൽകി. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായ പ്രവാഹം. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ വിവിധ സന്നദ്ധ സംഘടനകളും വ്യക്തികളുമാണ് ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന നൽകുന്നത്. ബാലസംഘം കൂട്ടുകാർ സ്വരൂപിച്ച 4000 രൂപ കൈമാറി. Vadakkencherry ആമക്കുളത്തെ ഫിദ ഫാത്തിമയും കൂട്ടുകാരും സ്വരൂപിച്ച തുകയാണ് ബാലസംഘം ഏരിയ സെക്രട്ടറി VR സൂരജിന് കൈമാറിയത്. Coordinator K Jasper, PR Radhakrishnan, Shahul Hameed എന്നിവരും ചടങ്ങിൽ സംബന്ധിച്ചു.
ഞങ്ങൾ ഈ വയനാട് ദുരന്തത്തിനെ കുറിച്ച് കേട്ടതും കണ്ടതും വളരെ പ്രയാസപ്പെടുത്തുന്ന സംഭവങ്ങളായിരുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഇതുപോലെ ഈ ഒരു ഇതിന് ഇറങ്ങിത്തിരിച്ചത്. ഇതിന് ഞങ്ങൾക്ക് ഏറെ പ്രചോദനമായത് ഞങ്ങളുടെ പാരൻസ് തന്നെയായിരുന്നു. ഇത് ഞങ്ങൾ ഇറങ്ങിത്തിരിക്കുമ്പോൾ പല ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്നു. അതിൽ നിന്നെല്ലാം ഞങ്ങൾ അതിജീവിച്ചു.
വയനാട് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി ഡിവൈഎഫ്ഐ kizhakkencherry 1 വില്ലേജ് കമ്മിറ്റി ചായക്കട നടത്തി പണം സ്വരൂപിച്ചു. കുണ്ടുകാട് ഓമനയുടെ ചായക്കടയിലാണ് ദുരിതാശ്വാസത്തിന്റെ ഭാഗമായി ചായയും കടിയും വിൽപ്പന നടത്തിയത്.
വയനാട് ദുരിതത്തിൽപ്പെട്ട് കിടക്കുന്ന ആളുകൾക്ക് അവരുടെ വീടും സമ്പത്തുമെല്ലാം നഷ്ടപ്പെട്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഡിവൈഎഫ്ഐ വീട് നിർമ്മിച്ചു കൊടുക്കുന്ന വലിയൊരു ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി വിവിധ മേഖലകളിൽ നിന്ന് നല്ല സഹകരണമാണ് നമ്മുടെ ഡിവൈഎഫ്ഐക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.
മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് kanambra സർവീസ് സഹകരണ ബാങ്ക് 10 ലക്ഷം രൂപ നൽകി. ബാങ്ക് പ്രസിഡന്റ് എം ചെന്താമരാക്ഷനും സെക്രട്ടറി ആർ ബാബുവും ചേർന്ന് കെ രാധാകൃഷ്ണൻ എംപിക്ക് തുക കൈമാറി. puthukode സർവീസ് സഹകരണ ബാങ്കിന്റെ 2 ലക്ഷം രൂപ ബാങ്ക് പ്രസിഡന്റ് KN Sukumaran, secretary Sindhu എന്നിവർ ചേർന്ന് PP Sumod MLAക്ക് കൈമാറി. kizhakkencherry തൃപ്പന്നൂർ സ്കൂളിലെ മൂന്നാം ക്ലാസ് വിദ്യാർത്ഥി അരുണവ് തന്റെ സമ്പാദ്യ കുടുക്ക ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണന് കൈമാറി. Vadakkencherry കവിത ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏർപ്പെടുത്തിയ സമ്മാന പദ്ധതിയിലെ വിജയിക്ക് ബമ്പർ സമ്മാനമായ സ്വിഫ്റ്റ് കാർ കൈമാറി. നറുക്കെടുപ്പിലൂടെ വിജയിയായ ചിറ്റിലഞ്ചേരി സ്വദേശി ഷിതയ്ക്ക് PP Sumod MLA കാറിന്റെ താക്കോൽ കൈമാറി.
കവിത ജ്വല്ലറിയിൽ ഗോൾഡ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുന്ന സമയത്ത് ഇങ്ങനൊരു കൂപ്പൺ ഉണ്ടെന്ന് കാറിങ്ങനെ അടിക്കുന്നത് പ്രതീക്ഷിച്ചില്ല. വളരെയധികം സന്തോഷമുണ്ട്. Vadakkencherry CA ആണ് കൂപ്പൺ ഇങ്ങനെ എടുത്ത് പറഞ്ഞത്. ആദ്യം വിശ്വസിച്ചായില്ലെങ്കിലും പിന്നീട് നല്ലൊരു സന്തോഷം അഭിമാനമുണ്ട് ഈ കവിത ജ്വല്ലറിയിലടുത്ത്.
Kavitha jewellery vice president KP Saleem, showroom manager A Baiju തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
മാരുതി സ്വിഫ്റ്റ് കാറ് അത് ഇന്നാണ് നമ്മൾ നൽകുന്നത്. അതിന് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി നമ്മുടെ കസ്റ്റമർ സീതാ മേഡം എത്തിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ജനപ്രിയ MLA സുമോദേട്ടൻ ഇവിടെ വന്നിട്ടുണ്ട്. ഏട്ടൻ എന്ന് പറയുന്ന ആ ബന്ധം കൊണ്ടാണ് പറയണത്. അപ്പോൾ അവരിവിടെ വന്നിട്ടുണ്ട്. പിന്നെ നമ്മുടെ കവിതയുടെ പ്രതിനിധിയായ നമ്മുടെ സലീം സാറും ഇവിടെ ഉണ്ട്.
കവിത ജ്വല്ലറിയുടെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്ക് നൽകിയ വിവിധ സമ്മാന പദ്ധതിക്ക് സമാപനം കുറിച്ചാണ് ബമ്പർ സമ്മാനം നറുക്കെടുപ്പ് നടന്നത്. കഴിഞ്ഞ ദിവസം Vadakkencherry CI KP ബെന്നിയാണ് നറുക്കെടുപ്പ് കർമ്മം നിർവഹിച്ചത്. ഓണത്തോടനുബന്ധിച്ചും ഉപഭോക്താക്കൾക്ക് വിവിധ സമ്മാന പദ്ധതികളും ആകർഷകമായ ഓഫറുകളും നടപ്പിലാക്കുമെന്നും കവിതാ ജ്വല്ലറി അധികൃതർ അറിയിച്ചു.
Vadakkencherry പട്ടണത്തിൽ പ്രവർത്തനം ആരംഭിച്ച കവിത ജ്വല്ലറിയുടെ അവരുടെ ഉദ്ഘാടന വേളയുമായി ബന്ധപ്പെട്ട് വിൽപ്പനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭാഗ്യം കിട്ടിയത് പ്രിയപ്പെട്ട ഷിത, പേര് ഷിത എന്ന പ്രിയപ്പെട്ട കുടുംബിനിക്കാണ്. തീർച്ചയായും ഇവിടെ നൽകുന്നത് ഇന്ത്യയിലെ ഏറ്റവും ജനപ്രിയ ബ്രാൻഡ് എന്ന് പറയുന്നത് മാരുതിയാണ്. ഞാൻ ഹ്യുണ്ടായിയുടെ കാറാണ് ഉപയോഗിക്കുന്നതെങ്കിലും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആളുകൾ യൂസ് ചെയ്യുന്നത് മാരുതിയുടെ കാറാണ്.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. നമ്മുടെ നാടിനോടും സമൂഹത്തിനോടും പ്രതിബദ്ധതയുള്ളവരായി വിദ്യാർത്ഥികൾക്ക് മാറാൻ കഴിയണമെന്ന് കെ രാധാകൃഷ്ണൻ MP. അശാസ്ത്രീയമായ ഭൂമിയുടെ ഉപയോഗം വൻ ദുരന്തങ്ങൾക്ക് വഴിയൊരുക്കുമെന്നും കെ രാധാകൃഷ്ണൻ. palakkad നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിൽ അട്ടിമറി സാധ്യതകളെ മുൻകൂട്ടി കാണാൻ കഴിയണമെന്ന് മുൻ KPCC president K Muraleedharan. ഉപതെരഞ്ഞെടുപ്പിൽ CPIM BJPയും അട്ടിമറിക്ക് ശ്രമിക്കുകയാണെന്നും കെ മുരളീധരൻ. രാജ്യം 78-ാം സ്വാതന്ത്ര്യ ദിനാഘോഷത്തിലേക്ക്. palakkad മന്ത്രി MB Rajesh പതാക ഉയർത്തി സല്യൂട്ട് സ്വീകരിക്കും. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.